ഇപ്രാവശ്യം നമ്മളൊരു ബൈക്കുമായിട്ടാണ് വന്നുള്ളത്. ആ ബൈക്ക് ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? നമ്മുടെ ബജാജിൻ്റെ പൾസർ വൺ എയ്റ്റി ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പണ്ട് കാലത്ത് ബജാജിൻ്റെ പൾസർ ഇറങ്ങിയ സമയത്തുള്ള പരസ്യങ്ങളൊക്കെ? ആണൊരുത്തനായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ബൈക്കാണ്. അന്ന് മുതൽ ഇന്ന് വരെ പൾസറിൻ്റെ ഒരു വേരിയൻറ്റുകളിൽ ഇപ്പോഴും ജനപ്രിയമായിട്ട് തുടരുന്ന, അല്ലെങ്കിൽ ബജാജിനെ ഒരു പക്ഷേ രക്ഷപ്പെടുത്തിയ ഒരു വാഹനം എന്ന നിലയ്ക്ക് പൾസർ തന്നെയാണ് മുമ്പിട്ട് നിൽക്കുന്നത്. വൺ എയ്റ്റി ആണ് വണ്ടി. അതുപോലെ തന്നെ ഡബിൾ സീറ്ററാണ്. നിങ്ങൾ വണ്ടി നോക്ക്, നല്ല ലുക്കല്ലേ, ഒരു കുഴപ്പമില്ലാത്ത നല്ല പവർഫുൾ എഞ്ചിൻ. നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്ക്. അതിൻ്റെ എഞ്ചിനൊക്കെ അത്ര സ്മൂത്താണ്. വെറും എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഇന്ന് വരെ വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് വൺ എയ്റ്റി ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുള്ളത്. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഇനി നമ്മൾ ഈ മഡ്ഗാർഡിൻ്റെ അവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മഡ്ഗാർഡിനൊന്നും ഒരു കുഴപ്പമില്ല. ഫ്രണ്ടിൽ ഡിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ ടയർ പുത്തൻ ടയറാണ്. വൺ എയ്റ്റിയുടെ രണ്ട് ടയറും ബാക്കും ഫ്രണ്ടും ടയറ് പുത്തൻ ടയറാണ്. ടയറിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയോ. ഈ വണ്ടിയുടെ ടയറിനൊക്കെ നല്ല വിലയാണ്. രണ്ട് പുതിയ ടയറുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ഈ ടാങ്കിൻ്റെ ഏരിയ ഒക്കെ നോക്കിയാൽ അറിയാം, നല്ല കിടുവായിട്ട് യാതൊരു സ്ക്രാച്ചോ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് ആ പിടുത്തത്തിന് വൺ എയ്റ്റി എഴുതിയിട്ടുള്ള ആ ഭാഗത്തായാൽ പോലും പെയിൻറ്റിൻ്റെ കാര്യങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പമില്ല. ബാക്ക് ടയർ ഇതേ നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുത്തൻ ടയറാണ്, അലോയ് വീലാണ്. പിന്നെ ഈ വണ്ടി മറ്റേ സെൽഫാണ്, കിക്കറില്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഫുള്ള് സെൽഫ് സ്റ്റാർട്ടാണ്. നല്ല ഉഷാറായിട്ട് പവർഫുള്ളായിട്ട് ഇരിക്കുന്ന ബാറ്ററിയാണ്, യാതൊരു കുഴപ്പമൊന്നുമില്ല. വണ്ടീനെ കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയണമെങ്കിൽ ഈ കാണുന്ന സീറ്റ് നമ്മൾ ഫസ്റ്റ് കണ്ടില്ല, സീറ്റിൻ്റെ മുകളിൽ രണ്ട് കുത്ത്, അതാണ് ആകെയുള്ളൊരു കംപ്ലൈൻറ്റ്. ആ സീറ്റിൻ്റെ ടോപ്പിൽ രണ്ട് കുത്തുണ്ട്, അതാണ് ആകെയുള്ള കുഴപ്പം. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ഇൻഷുറൻസ് ആണ് നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുള്ളത്. അതും ഇൻഷുറൻസിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. രണ്ടായിരത്തിലധികം രൂപ ഇൻഷുറൻസ് ഈ വൺ എയ്റ്റിക്ക് അടയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റെമ്മിൻ്റെ അവിടുത്തെ വരുന്നതൊക്കെ ഇത്തരം വണ്ടികൾക്കൊക്കെ സ്റ്റെമ്മിൻ്റെ അവിടെയൊക്കെ നല്ല ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാത്ത പക്കയായിട്ടിരിക്കുന്ന സ്റ്റെമ്മിൻ്റെ അവിടെ യാതൊരു തരത്തിലും മറ്റേ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു വണ്ടി. ഇതിൻ്റെ ഡിസ്പ്ലേ അല്ലെങ്കിൽ മീറ്ററുകൾ എല്ലാം പക്കാ വർക്കിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ വണ്ടിയുടെ സെക്കൻഡ് കീ അവൈലബിൾ ആണ്. സാധാരണ ഇത്തരം വണ്ടികൾക്ക് ഉണ്ടാവാറുള്ള ടാങ്കിൻ്റെ അവിടുത്തെ ലീക്ക് കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വണ്ടിക്കില്ല. ഇനി വണ്ടിയുടെ വില പറയുന്നതിന് മുന്നേ ഒറ്റ കാര്യം പറയാനുണ്ട് കേട്ടോ. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻ്റായിട്ട് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് നോക്കുമ്പോഴാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് ഈ കാണുന്നത് പോലെ ആ തമ്പനയിലെ അടിഭാഗത്ത് sold out, വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അതും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
സ്ക്രോൾ
അപ്പോൾ ഇതൊന്നും നോക്കിയിട്ട് മാത്രം സെല്ലറെ വിളിക്കണം. നമ്മൾ കസ്റ്റമറുടെ കയ്യിലിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് വിറ്റുപോയ വണ്ടിയിലേക്ക് വേണ്ടിയിട്ട് ആളുകൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കാണെങ്കിൽ വീഡിയോ ഡിലീറ്റ് ആക്കാനും പറ്റില്ല, കാരണം നമുക്ക് ആകെ കിട്ടുന്ന വരുമാനം ഈ വീഡിയോസിൽ നിന്നാണല്ലോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇനിയൊരു കാര്യം, നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് യൂട്യൂബിൻ്റെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ ഈ വണ്ടിയുടെ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫോട്ടോസ് ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ലിങ്ക് ഉണ്ട്, അപ്പോൾ അത് ചെക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി വണ്ടിയുടെ ഫുള്ള് വിശേഷങ്ങൾ ഒരിക്കൽ കൂടി പറയാം. രണ്ടായിരത്തി പതിനൊന്ന് model, single owner, one eighty C C, നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. കിക്കറില്ല, സെൽഫ് സ്റ്റാർട്ടാണ്. രണ്ട് ടയറുകൾ കടും പുത്തൻ ടയറുകൾ, പുതിയ ഇൻഷുറൻസ്. ഇൻഷുറൻസും ഒക്കെ അത്യാവശ്യം വില കൂടുതലാണ്. മറ്റേ വണ്ടി പോലെ പത്ത് രണ്ടായിരത്തി രൂപ വരും. ഈ എൻജിനൊക്കെ പക്ക സ്മൂത്ത്, കിടു എൻജിൻ തന്നെ പറയാം. എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. സ്റ്റമ്മിന് ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഡിസ്പ്ലേ, മീറ്ററുകൾ എല്ലാം തന്നെ ഫുൾ വർക്കിംഗ് ആണ്. ഇത്തരം ഒരു വണ്ടി വെറും പത്തൊമ്പതിനായിരം രൂപ, അതും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വില പേശാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്തൊമ്പതിനായിരം രൂപ മാത്രം ആസ്കിംഗ് പ്രൈസുള്ള ഈ പൾസർ വൺ എയ്റ്റി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വേഗം ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാവരും മികച്ച രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയോളൂ. ഒരു നൂറ് ലൈക്ക് ഈ വീഡിയോയ്ക്ക് കിട്ടിയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്, അതിമോഹമാണ്. പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നല്ലൊരു ബൈക്ക് നോക്കി നടക്കുന്ന നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.